അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരി എടക്കര എടക്കര ടൗണിൽ നിന്ന് മൂത്തേട റോട്ടിൽ വന്നു കഴിഞ്ഞാൽ, അതായത് C N G Calicut Ooty റോഡിൽ നിന്ന് ഒന്നര കിലോമീറ്ററുള്ള ഇതിലേക്കുള്ള വൈദൂരം. നല്ല അടിപൊളി ഒരു പതിനൊന്ന് സെന്റിൽ ഓടിട്ട വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിലും നാല് അഞ്ച് തെങ്ങ്, ഒരു തേങ്ങക്ക് പുറത്ത് പോകേണ്ട ആവശ്യമില്ല. നല്ല അരക്കാനും പിന്നെ നമുക്ക് ആട്ടാനും ഇല്ല തേങ്ങ ഇതിമ കിട്ടാനുണ്ട്. നല്ല അതിമനോഹരമായ സൂപ്പർ ഒരു വീടാണ്. വീടിന് കുറഞ്ഞ വിലയുള്ളൂ നമ്മൾ ചോദിക്കുന്നത്. വീടിൻ്റെ എല്ലാ ഭാഗങ്ങൾക്ക് കാണാം. വീട്ടിലേക്ക് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. അതേമാതിരി വലതു ഭാഗത്താണ് കിണറുള്ളത്. പിന്നെ അതേമാതിരി വെള്ള ടാങ്ക് നമുക്ക് ഇതിൻ്റെ നേരെ തൊട്ട് മുകളിൽ തന്നെ ഉണ്ട്. ഈ ഇതിൻ്റെ ഒരു ഓഫർ നിങ്ങൾക്ക് ഞാൻ തരുന്നത്, നമ്മൾ ഈ വീടിൻ്റെ വില നിങ്ങളോട് പറയുന്നില്ല, ഈ സ്ഥലത്തിൻ്റെ വില മാത്രമേ നിങ്ങളോട് പറയുന്നുള്ളൂ. അതോ ഇതിലെ വീടിൻ്റെ എല്ലാ ഭാഗം ഒന്ന് കണ്ടോളി. അതും താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ നല്ല ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ നല്ല സൗകര്യം, നമുക്ക് വണ്ടികൾക്ക് കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. അതേമാതിരി നമ്മൾക്ക് അങ്ങനെ പഞ്ചായത്തിൻ്റെ പൈപ്പ് അല്ലേ, പൈപ്പ് ഇവിടെ ഉണ്ട്. പിന്നെ അതേമാതിരി കിണറുകൾ എല്ലാ സൗകര്യമുണ്ട്. ഇത് മാവുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല സൗകര്യത്തിലടങ്ങിയ ഈ വീടിൻ്റെ ഉൾഭാഗത്തിലേക്കാണ് ഞാൻ കയറുന്നത്. ഫ്രണ്ട് ഭാഗം ഫുൾ സീറ്റ് ഇട്ടിട്ടാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഉള്ളത്. പിന്നെ അതേമാതിരി നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ, ഹാളിലേക്ക് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം അടിയിൽ നല്ല സീറ്റൊക്കെ ഇട്ട് നല്ല സൗകര്യം. പിന്നെ അതേ മുകളിൽ പിന്നെ ഹാളിലേക്ക് നല്ല വിശാലമായ ആളുകൾക്ക് വന്നിരിക്കാനും നമുക്കൊരു ഭക്ഷണം കഴിക്കാനും നമുക്ക് ടേബിൾ ഇടണമെങ്കിൽ ഇവിടെ ഇടം ചെയ്യാം. അവിടെ നമുക്ക് ആളുകൾക്ക് ഇരിക്കാം. ടേബിൾ അവിടെയാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ടി വി ഇടാൻ വെക്കാനൊക്കെ എല്ലാ സൗകര്യമുണ്ട്. അങ്ങനെ ഹാള് കണ്ടു. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ചെറിയൊരു ഹാള് ഒരു നീളത്തിലാണ് ഇതിൻ്റെ രണ്ട് ഭാഗത്തേക്ക് മുഖമുഖമായിട്ട് ഇതുണ്ട്. പിന്നെ കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം, റൂം വലുപ്പമുണ്ടോ ചില ആളുകൾ ഇങ്ങനെ ചോദിക്കും. നോക്കി എല്ലാ ഭാഗത്തേക്കും ഒന്ന് കറക്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ നല്ല സൗകര്യമുണ്ട്. ഒരു ഭാഗത്ത് കംപ്ലൈൻറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് അലമാര സെറ്റ് ചെയ്യണം ചെയ്യാം. അത്യാവശ്യം ആറ് നാലിൻ്റെ വലിയ ആറ് ആറിൻ്റെ നല്ല കട്ടിൽ ഇട്ടപ്പോൾ തന്നെ നല്ല സൗകര്യം ഇതിലുണ്ട്. കയറി വരുമ്പോൾ തന്നെ രണ്ടാമത് വലതു ഭാഗത്തെ രണ്ടാമത്തെ റൂമും അതേ വലുപ്പത്തിൽ തന്നെയാണ് ഈ റൂമും ഉള്ളത്. നല്ല സൗകര്യമാണ്. പതിനൊന്ന് സെന്റ് സ്ഥലമാണ്. അഞ്ച് തെങ്ങുണ്ട്. അതോ വെള്ളം, കിണർ എല്ലാ സൗകര്യമുണ്ട്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. മുകളിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഫുള്ള് കമ്പിയും പട്ടയാണ്. കണ്ടോ, നല്ല മോഡൽ കാണാൻ തന്നെ ഉണ്ട്. അതും വില കുറവാട്ടോ, വിടണ്ട. ഒന്നര ഒന്നര ലക്ഷം രൂപ, ഒന്നേകാൽ ലക്ഷം രൂപ ഒക്കെ ഏകദേശം നല്ല ഒന്നേ മുക്കാലൊക്കെ വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. അത് നമ്മളെ മൂത്തേട റോട്ടിലേക്ക് നല്ല ഏരിയയും കൂടിയാണ് മൂത്തേടം. പിന്നെ സ്കൂളിലേക്ക് ഏകദേശം ഇവിടെ ഒരു ഒന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഒരു സ്കൂൾ ഇവിടെ നമ്മളെ പ്ലസ് വൺ പ്ലസ് ടു കോളേജുകളുണ്ട്. പിന്നെ അതേമാതിരി ഒന്ന് മുതൽ പത്ത് വരെയുള്ളത് മൂത്തടം സ്കൂളും അതും ഇവിടുന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ തന്നെ, രണ്ടും ഒരേ ഇതിൽ തന്നെ ഏകദേശം ഇതിൽ വരുന്നത്. ഞാൻ നേരെ വർക്കരി അടുക്കളയിലേക്ക് കയറി, കിച്ചണിലേക്ക് കയറിയപ്പോൾ നല്ല നമുക്ക് ടിന്നുകൾ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ ഇടത് ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ നല്ല സ്പേസ് ഉണ്ട്. പിന്നെ അതേമാതിരി എല്ലാ ഇതിലൊക്കെ ഫുള്ള് ടൈലിട്ട് മുകൾ ഭാഗത്ത് ഫുൾ ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് നോക്കി നിങ്ങൾ ഒരു ഭാഗത്ത് ചെതൽ പിടിച്ച് പോവുക കംപ്ലൈൻറ്റ് വരും, ഒരു പേടിയും പേടിക്കണ്ട, നല്ല സൗകര്യമുണ്ട്. അതേമാതിരി ഇവിടെ തൊട്ട് ബാക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടാണ് ഇതിൻ്റെ നമുക്ക് നമുക്ക് എന്താ എന്താ പറയുക സാധനം പാചകം ചെയ്യാനുള്ള ഒരു അടുപ്പും വെച്ച് സാധനം വെച്ചിട്ട് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇങ്ങോട്ട് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വർക്കരിയ നമുക്ക് ഒരാളുകൾക്ക് വന്നിരിക്കാനും സ്ത്രീകൾക്ക് വേണമെങ്കിൽ ഒരു ഇതിട്ടുകാനും ഇവിടെ ഇരിക്കാനും. ഈ ഗ്രില്ല് ഈ വീടിൻ്റെ ഉടമസ്ഥമാണെങ്കിൽ നിങ്ങൾക്ക് ഇട്ടുതരാം, അല്ലെങ്കിൽ നിങ്ങൾ ഇട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇടും ചെയ്യാം പുറത്തോട്ട്. പിന്നെ ഇതേമാതിരി ഇതാ ഈ ഗ്രില്ല് കൊണ്ടുവന്ന് വെച്ച് ഇവിടെ വരെ ഫുള്ള് അടച്ചുറപ്പാക്കി ഒരു സ്ത്രീ പെട്ടെന്ന് നമുക്ക് രാത്രി പേടിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഫുള്ള് ഗ്രില്ലിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ജന്തുക്കളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കയറില്ലല്ലോ, പട്ടികളൊന്നും പെട്ടെന്ന് ഡയറക്റ്റ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും ഗ്രില്ലിടാൻ പോവുകയാണ്. അതാണിപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ പുറത്താണ് ഇതിൻ്റെ എന്താ ഉള്ളത്, രണ്ടും നമുക്ക് ബാത്റൂമും ടോയ്ലറ്റ് പോകാനുള്ള സൗകര്യം. പിന്നെ ഇതിലെ പ്രത്യേകത നിങ്ങൾക്ക് കാണാം, ബാക്കിൽ അത് അവിടെ വരെ ഉണ്ട്. ഇതിൽ കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, വാഴണ്ട്, പിന്നെ മാവുണ്ട്, പ്ലാവുണ്ട്. എല്ലാം വരുമാനമുള്ള ഒരു കൃഷിയുള്ളൊരു ഏരിയയും കൂടിയാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, നല്ല സൗകര്യം ഉള്ളൊരു വീടാണ്. ആകെ ഈ വീടിന് ചോദിക്കുന്നത് പതിനാറ് ലക്ഷം രൂപയുള്ളൂ കേട്ടോ. നല്ല അത്യാവശ്യം നിങ്ങൾക്ക് നമ്മൾ ഈ വീടിന്റെ വില ചോദിച്ചിട്ടേ ഇല്ല, നമ്മൾ ഈ സ്ഥലത്തിന്റെ വില മാത്രമേ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളൂ. നല്ല അടിപൊളി ഒരു വീടാണ്, വീട് സൗകര്യമുണ്ട്. നിങ്ങൾക്ക് അഞ്ചാറ് കൊല്ലം എട്ട് കൊല്ലം കൂടി നിൽക്കാൻ പറ്റിയ നല്ലൊരു വീടും കൂടിയാണ്, നല്ല സൗകര്യമുണ്ട്. പിന്നെ അമ്പലമായാലും പള്ളിയായാലും ചർച്ചായാലും ഒക്കെ ഒരു കിലോമീറ്റർ ഇല്ല, അര അവിടെ അര കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വഴി ദൂരം. അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത്. വണ്ടി വാഹനങ്ങൾ വീട്ടിലേക്ക് വരും. അതാണ് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ മുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വഴി ദൂരം. എല്ലാം കൊണ്ട് സൗകര്യമുണ്ട്. പിന്നെ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളൂ.